കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംസ്ഥാന ഭൂജല വകുപ്പ് എറണാകുളം ജില്ലാ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ നീർത്തടാധിഷ്ഠിത ഭൂജല സംരക്ഷണത്തെക്കുറിച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ ജെയിംസ് കോറമ്പേൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭൂജലവുമായി ബന്ധപ്പെട്ട് ഈ വകുപ്പിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെ വെള്ളം സംഭരിക്കാൻ കഴിയും? നമുക്കറിയാം, മഴവെള്ള സംഭരണികൾ പല സ്ഥലത്തുമുണ്ട്. പക്ഷേ മനോരമ പത്രമൊക്കെ ഒരു രൂക്ഷമായ വരൾച്ചയുണ്ടായ കാലഘട്ടങ്ങളിൽ ഗ്രാമാന്തരങ്ങളിൽ മഴ സംഭരണികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കുറെ കഴിയുമ്പോൾ അതെല്ലാം ഉപയോഗിക്കപ്പെടാതെ പോവുകയാണ്. നമുക്കറിയാം, ഓരോ വർഷം കഴിയുമ്പോൾ വെള്ളത്തിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്നു. കാലാവസ്ഥ മാറ്റപ്പെടുമ്പോൾ നമുക്ക് ആവശ്യമായ വെള്ളം കിട്ടാതെ വരുന്നു. അപ്പോൾ ഭൂജലം സംഭരിച്ച് നമുക്ക് കുഴൽക്കിണറുകളിലൂടെ മറ്റെന്തെല്ലാം സ്രോതസ്സുകളിലൂടെ നമുക്ക് വെള്ളം സംഭരിക്കാൻ കഴിയുമോ? നമുക്ക് മനുഷ്യജീവന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശുദ്ധമായ ജലം ലഭിക്കുക എന്നുള്ളത്.
ഭൂജല വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ റജി സി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, നിസമോൾ ഇസ്മായിൽ, BDO Amitha CO, ward മെമ്പർമാരായ Mary Kuriakose, Sibi Paul, Mary Peter, joint ബിഡിഒമാരായ സിദ്ദിഖ് MS, Manoj MS എന്നിവരും ബിജി തോമസ്, ഷാമുവൽ തോമസ്, കറിയ ഷിജു എന്നിവരും സംസാരിച്ചു. News desk, KCV news.